അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, വബഅദ്. പ്രിയമുള്ള ശ്രോതാക്കളെ, തവാഫ് ചെയ്യുവാൻ വേണ്ടി കഅബാലയത്തിൻ്റെ അടുക്കലെത്തി കഅബയുടെ ചരിത്രം, സംസമിൻ്റെ ചരിത്രം, എന്താണ് ഹിജർ അല്ലെങ്കിൽ ഹത്തീം എന്ന് പറഞ്ഞാൽ, റുക്നുൽ യമാനിയുടെയും ഹജർ അസ്വദിൻ്റെയും ശ്രേഷ്ഠത, ഇതൊക്കെ നമ്മൾ അറിഞ്ഞ് മനസ്സിലാക്കി ഇരിക്കുകയാണ്. തവാഫ് ചെയ്യുന്നതിന് മുമ്പ് ത്വായിഫ് അഥവാ തവാഫ് ചെയ്യുന്ന ആളിന് ഉണ്ടാകേണ്ട ചില നിബന്ധനകൾ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പൂർണ്ണതയിൽ എത്തിയ ശേഷമാണ് നമ്മൾ തവാഫ് ആരംഭിക്കേണ്ടത്. കൃത്യമായ നിർദ്ദേശങ്ങളൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കി തൻ്റെ തവാഫ് സ്വീകരിക്കപ്പെടുന്ന രൂപത്തിലായിരിക്കണം. ഹജ്ജിൻ്റെ ആകട്ടെ ഉംറയുടെ ആകട്ടെ വളരെ പ്രധാനപ്പെട്ട ഘടകമാണ് തവാഫ്, റുക്കിനാണ്. അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉംറയില്ല. തവാഫുൽ ഇഫാദ ഒരു ഹാജിക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അയാൾക്ക് ഹജ്ജും ഇല്ല. അതിൽ നമ്മൾ ആദ്യമായി പറഞ്ഞത് വലിയ അശുദ്ധിയിൽ നിന്നും ആർത്തവത്തിൽ നിന്നുമൊക്കെ മുക്തിയായി കുളിച്ച ശേഷം ഉദുവോടുകൂടിയാണ് തവാഫ് ആരംഭിക്കേണ്ടത് എന്ന കാര്യമാണ്. ആ വിഷയത്തിൽ പണ്ഡിതന്മാരുടെ രണ്ട് അഭിപ്രായങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഭൂരിപക്ഷ പണ്ഡിതന്മാരും ഉദു നിർബന്ധമാണ് എന്ന് പറഞ്ഞു. അതിനുള്ള തെളിവുകൾ നമ്മൾ ഇവിടെ പറയുകയുണ്ടായി. എന്നാൽ അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി, അതേപോലെ തന്നെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ, ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി അവരൊന്നും തന്നെ അത് ഒരു ഷർത്താണ് എന്ന് പറഞ്ഞിട്ടില്ല. അവർക്ക് അതിൻ്റേതായ ചില രേഖകളും തെളിവുകളും ഉണ്ട്. ഇനി അതുമായി ബന്ധപ്പെട്ട ചില മസാലകൾ കൂടെ മനസ്സിലാക്കാനുള്ളത്, ആർത്തവകാരി അവർ തവാഫ് ആരംഭിക്കുന്നതിന് മുമ്പ് ആർത്തവം ആരംഭിച്ചു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? അവിടെ നമ്മൾ അറിയണം, ഉംറക്കാണ് പോകുന്നത് അല്ലെ ഹജ്ജിനാണ് പോകുന്നത് എങ്കിൽ അവർ ഉദ്ദേശിച്ച സമയത്ത് തിരിച്ചു വരുന്ന രൂപത്തിലാണ് ടിക്കറ്റ് എടുത്തത് എങ്കിൽ, അഥവാ അവർക്ക് തോന്നുമ്പോൾ തിരിച്ചു വരാം, അത് എത്ര ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും ശരി, ആ ഒരു വേളയിൽ അവളുടെ ആർത്തവവിരാമശേഷം ശുദ്ധിയായി പിന്നീട് കർമ്മങ്ങൾ, തവാഫ് മുതലുള്ള കർമ്മങ്ങൾ ആരംഭിക്കുകയാണ് ചെയ്യേണ്ടത്.
ആർത്തവകാരിയായ വേളയിൽ അവർക്ക് തവാഫ് ചെയ്യാൻ പാടില്ല. ആയിഷ റളിയല്ലാഹു അൻഹയോട് റസൂലുള്ള പറഞ്ഞു, ഇഫ് അലി മാ യഫ്അൽ ഹാജു ഗൈറ അല്ലാ തതൂഫി ബിൽ ബൈത്തി ഹത്താ തതുഹിരി. അവർക്ക് ആർത്തവമുണ്ടായ വേളയിൽ റസൂലുള്ള പറഞ്ഞത്, ഹാജിമാർ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ചെയ്യുക, അറഫയിൽ പോവുക, മുസ്ദലിഫയിൽ പോവുക, മിനായിൽ രാപ്പാർക്കുക, ഇതൊക്കെ ചെയ്യാം, പക്ഷേ തവാഫ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർ എന്നാണ് ശുദ്ധിയായത്, അതിനുശേഷം അവർ തവാഫ് ചെയ്യുകയാണ്. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ പലപ്പോഴും എപ്പോഴാണ് മടങ്ങേണ്ടത് എന്നത് മുൻകൂട്ടി തീരുമാനിച്ചിരിക്കും. പ്രത്യേകിച്ച് സൗദി അറേബ്യക്ക് പുറത്ത് ഉള്ള ആളുകൾ, നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പോകുന്ന ആളുകൾ ടിക്കറ്റ് മുൻകൂട്ടി എടുക്കും. അവർ ഹംലയായിട്ടാണ്, കൂട്ടമായിട്ടാണ് പോവുക, ഒരു അമീറിൻ്റെ കീഴിലാണ് പോവുക. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പോരാൻ സാധിക്കുകയില്ല. അത്തരം വേളകളിൽ സ്വാഭാവികമായും സ്ത്രീകൾക്ക് അവരുടെ ജീവിതത്തിലുണ്ടാവുന്ന ഭാഗമാണ് മാസമുറ. അതുണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ ചെയ്യാവുന്ന ഒന്ന്, തവാഫിന് മുമ്പ് ആർത്തവം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് മുൻകൂട്ടി മനസ്സിലാക്കുകയാണ് എങ്കിൽ ആർത്തവം താൽക്കാലികമായി നിലക്കാൻ, വരാതിരിക്കുവാനുള്ള ടാബ്ലറ്റുകൾ, മരുന്നുകൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഉപയോഗിക്കുക. അതൊരു സുരക്ഷിത മാർഗമാണ്. എങ്കിൽ ആർത്തവത്തെ ഭയപ്പെടേണ്ടതില്ല. തവാഫ് കഴിഞ്ഞ ശേഷമാണ് ഉണ്ടായത് എങ്കിൽ അൽഹംദുലില്ലാ കുഴപ്പവും ഇല്ല. ഇത് ഒരു മാർഗമാണ്. ഇപ്പോൾ മുസന്നഫ് അബ്ദുറസാഖ് ആ ഹദീസിൻ്റെ ഗ്രന്ഥത്തിൽ കാണാം, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ഒരു സ്ത്രീ വന്നു. അവർക്ക് ആർത്തവ രക്തം അത് നീണ്ടു പോവുകയാണ്. അപ്പോൾ അവർ മരുന്ന് കുടിക്കട്ടെ, ഇത് നിൽക്കാൻ വേണ്ടി മരുന്ന് കുടിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഉം ഇബ്നു ഉമർ റളിയല്ലാഹുവിന് പ്രത്യേകിച്ച് അതിന് എതിരൊന്നും പറഞ്ഞില്ല എന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള താൽക്കാലികമായ മരുന്ന് കുടിക്കാം. ഇതേപോലെ തന്നെ അത്താ ഇബ്നു അബി റബാഹിനും ഇത്തരത്തിൽ ചില ഫത്വകൾ അദ്ദേഹം കൊടുത്തതായി കാണുവാൻ സാധിക്കും. അപ്പോൾ പൂർവികർ തന്നെ അന്നത്തെ കാലത്ത് ആർത്തവം നിലക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ചില മരുന്നുകൾ ഹജ്ജ് ഉംറ ചെയ്യുന്ന സ്ത്രീകൾക്ക് ഉപയോഗിക്കാം എന്ന് ആ അസറുകളിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇനി മൂന്നാമത്തെ ഒരു ഘട്ടം, ഇതൊന്നുമല്ല, മറിച്ച് അവരെ സംബന്ധിച്ചിടത്തോളം യാത്ര പ്ലാനിങ് അവരുടെ കൺട്രോളിലല്ല, ആർത്തവമാകുകയും ചെയ്തു, അതിൽ നിന്ന് പൂർണ്ണമായി മുക്തിയാകുന്നവരെ നിൽക്കുവാനുള്ള സമയവുമില്ല.
തൊട്ടടുത്തുള്ള ഏതെങ്കിലും ടൗണുകളിൽ അല്ല താമസിക്കുന്നത് എന്ന് പറഞ്ഞാൽ അവർ നാട്ടിലേക്ക് പോയി വീണ്ടും തിരിച്ചു വന്ന് ആർത്തവത്തിന് ശേഷം തിരിച്ചു വന്ന് തവാഫ് ചെയ്യുവാനുള്ളൊരു സാഹചര്യവുമില്ല. അങ്ങനെയുള്ളൊരു നിർബന്ധിത സാഹചര്യം, ആ സാഹചര്യത്തിൽ എന്തു ചെയ്യാം എന്ന് പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്. ആധുനിക പണ്ഡിതന്മാരായ ഷെയ്ഖ് ഇബ്നു ബാസിനെ പോലുള്ള ആളുകൾ, മുൻഗാമികളാവുന്ന ഇബ്നുൽ ഖയ്യിം, ഇബ്നു ഷെയ്ഖ് ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലുള്ള ആളുകളൊക്കെ, അതുപോലെ ലജ്നദ്ദായിമ ഇവരുടെയൊക്കെ ഫത്വ ഉള്ളത് ആ ഒരു സാഹചര്യം പ്രത്യേകം മനസ്സിലാക്കണം. അവർക്ക് സമയം നീട്ടിക്കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. അവരുടെ ആർത്തവം കഴിഞ്ഞ് ശുദ്ധി കഴിഞ്ഞ് പിന്നീട് അവിടെ നിൽക്കുവാൻ സമയവുമില്ല. മരുന്ന് അവർ ഉപയോഗിച്ചിട്ടില്ല. അവർ നാട്ടിൽ പോയി തിരിച്ചു വീണ്ടും ആ ഉംറ മടക്കി നിർവഹിക്കുവാൻ ഉള്ള സമയവും അവർക്കില്ല. ആ ഒരു സാഹചര്യത്തിൽ അവർ നന്നായി ശുദ്ധിയാക്കി പാഡോ അതുപോലുള്ള വസ്തുക്കളോ ഉപയോഗിച്ചുകൊണ്ട് അവിടെ മലിനമാകാത്ത രൂപത്തിൽ പെട്ടെന്ന് തവാഫ് ചെയ്യുകയാണ് ചെയ്യേണ്ടത് എന്നാണ് ഈ പണ്ഡിതന്മാരൊക്കെ അതിന് അഭിപ്രായം പറഞ്ഞത്. അത് നീട്ടിവലിച്ച് ഏതൊരാർത്തവകാരിക്കും തവാഫ് ചെയ്യാം എന്ന ഒരു തലത്തിലേക്ക് ആരും കൊണ്ടുപോകരുത്. എന്നാൽ ഹജ്ജിൻ്റെ വേളയിൽ ഹജ്ജിൻ്റെ അവസാന ഭാഗമാവുന്ന തവാഫിൽ വിദാ, വിടവാങ്ങൽ തവാഫിൻ്റെ സന്ദർഭത്തിലാണ് സ്ത്രീകൾക്ക് ആർത്തവമുണ്ടായത് എങ്കിൽ അവർക്ക് പ്രത്യേകം ഇളവ് ഉണ്ട് എന്ന് ഹദീത്തുകൾ മനസ്സിലാക്കാൻ സാധിക്കും. ലാ യൻഫിറന്ന അഹദുക്കും ഹത്താ യകൂന ആഖിറു അഹദി ബിൽ ബൈത്ത്. അവസാനം തവാഫിൽ വിദാ ചെയ്യാതെ ആരും മടങ്ങിപ്പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇല്ല അന്നഹു ഖഫഫ അനിൽ ഹാഇൽ, എന്നാൽ ആർത്തവകാരിക്ക് അതിൽ ഇളവുണ്ട്, അവർ തവാഫിൽ വിദാ ചെയ്യേണ്ടതില്ല. ഹജ്ജിൻ്റെ വാജിബാണത്. എന്നാൽ അത് നഷ്ടപ്പെടുത്തിയതിൻ്റെ പേരിൽ പ്രത്യേകിച്ച് ഫിദിയ പ്രായശ്ചിത്തം അവർ ചെയ്യേണ്ടതും ഇല്ല എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ സ്ഥിരപ്പെട്ടു വന്നതാണ്. തവാഫ് ചെയ്യുമ്പോൾ ശുദ്ധി വേണം എന്ന് മനസ്സിലാക്കിയതുപോലെ തന്നെ രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അശുദ്ധമായ നജസായ ഒന്നും ശരീരത്തിലോ വസ്ത്രത്തിലോ ഉണ്ടാകുവാൻ പാടില്ല എന്നാണ്. നമസ്കാരം പോലെ തന്നെ നമസ്കരിക്കുന്ന ആളുടെ ശരീരത്തിൽ വസ്ത്രത്തിൽ നമസ്കാര സ്ഥലത്ത് നജസ് ഉണ്ടാകുവാൻ പാടില്ല എന്ന് ഷർത്തായതുപോലെ തന്നെ ത്വവാഫ് ചെയ്യുന്ന വ്യക്തിയുടെ ശരീരത്തിൽ നജസ് ഉണ്ടാകാൻ പാടില്ല, വസ്ത്രത്തിൽ നജസ് ഉണ്ടാകുവാൻ പാടില്ല. വദഹ്കിർ ബൈത്തിയ ലിത്വാഇഫീന വൽഖായിമീന വർറുക്അഇ സുജൂദ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇബ്രാഹിം നബിക്ക് നൽകിയ ഓർഡറാണ്, നിങ്ങൾ എൻ്റെ ഗേഹം തവാഫ് ചെയ്യുന്ന ആളുകൾക്കും നിന്ന് നമസ്കരിക്കുന്ന ആളുകൾക്കും ശുദ്ധിയാക്കണം എന്നാണ്. അപ്പോൾ അശുദ്ധമായതൊന്നും അവിടെ ഉണ്ടാകാൻ പാടില്ല. തവാഫ് ചെയ്യുന്ന ആൾ ശുദ്ധിയുള്ളവനായിരിക്കണം. അയാളുടെ ശരീരത്തിൽ നജസിൻ്റെ ഭാഗങ്ങളൊന്നും ഉണ്ടാകുവാൻ പാടില്ല എന്നതും ഈ ഒരു ആയത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. എന്നാൽ ചെറിയ കുട്ടികളുമായി പോകുന്ന രക്ഷിതാക്കളുണ്ടാവും. ഒന്നുകിൽ വകതിരിവ് എത്താത്ത കുട്ടികളായിരിക്കും, അല്ലെങ്കിൽ വകതിരിവ് എത്തിയ കുട്ടികളായിരിക്കും. ഈ കുട്ടികളെ എടുത്തുകൊണ്ടാണ് പോകുന്നതെങ്കിൽ അവിടെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, തവാഫ് ഒരല്പസമയം ചിലപ്പോൾ മണിക്കൂറുകൾ നീണ്ടു നിൽക്കും. അതുകൊണ്ട് തന്നെ ചെറിയ കുട്ടികളുമായി തവാഫിന് പോകുന്ന ആളുകൾ ആ കുട്ടികൾക്ക് ഇഹ്റാം ചെയ്തിട്ടില്ല എങ്കിൽ, അവരെ ഇഹ്റാമിൽ പ്രവേശിപ്പിച്ചിട്ടില്ല എങ്കിൽ, കഴിയുമെങ്കിൽ അവരെ തവാഫിന് കൊണ്ടുപോകാതെ റൂമിൽ വേണ്ടപ്പെട്ട മറ്റാരെങ്കിലും ഏൽപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി അതിന് സാധ്യമല്ല, കുട്ടിയെ തനിച്ചാക്കി റൂമിലാക്കി പോകാൻ സാധിക്കുകയില്ല, മുല കുടിക്കുന്ന വകതിരിവെത്താത്ത ചെറിയ കുട്ടിയാണ്, ആ കുട്ടിയെ തവാഫിന് കൊണ്ടുപോകുമ്പോൾ മാതാപിതാക്കൾ ശുദ്ധിയായതുപോലെ, ഉളുവെടുത്തതുപോലെ, ശരീരത്തിലും വസ്ത്രത്തിലും അശുദ്ധിയില്ല എന്ന് ഉറപ്പാക്കിയതുപോലെ കുട്ടിയെ നന്നായി കഴുകി വൃത്തിയുള്ള പാഡ് ധരിപ്പിച്ചതിന് ശേഷം, പാമ്പേഴ്സ് വൃത്തിയുള്ള പാമ്പേഴ്സ് ധരിപ്പിച്ചതിന് ശേഷം കൊണ്ടുപോവുക, അതാണ് ചെയ്യേണ്ടത്. പിന്നീട് തവാഫിന് ഇടയിൽ മാലിന്യമായ വല്ലതും വന്നുവെങ്കിൽ അത് തങ്ങളുടെ ശരീരത്തിലോ തങ്ങളുടെ വസ്ത്രത്തിലോ ആയിട്ടില്ല എങ്കിൽ ഇൻഷാ അല്ലാഹ് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നതല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക. അതാണ് മിക്ക പണ്ഡിതന്മാരും ആ വിഷയമായി പറഞ്ഞിരിക്കുന്നത്. അഥവാ കുട്ടികളെടുത്തുകൊണ്ട് തവാഫ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അതേപോലെ തന്നെ പിന്നീട് ഉള്ള മറ്റൊരു നിബന്ധനയാണ് ഔറത്ത് മറക്കണം എന്ന കാര്യം. ഔറത്ത് മറക്കണം എന്നത് തവാഫ് ചെയ്യുന്ന ആളെ സംബന്ധിച്ച് പ്രത്യേകം പറയേണ്ടതില്ല. എന്നാൽ ജാഹിലിയത്തിലുണ്ടായിരുന്ന ഒരു സമ്പ്രദായം, ചില ആളുകൾ, അവർ പുരുഷന്മാരാകട്ടെ സ്ത്രീകളാകട്ടെ, തവാഫ് ചെയ്യുന്ന വേളയിൽ വസ്ത്രം ധരിക്കാറുണ്ടായിരുന്നില്ല. പാപപങ്കിലമായ വസ്ത്രങ്ങളുമായി എങ്ങനെ ഞങ്ങൾ കഅബാലയം തവാഫ് ചെയ്യും എന്നായിരുന്നു അവർക്ക് പറയാനുണ്ടായിരുന്നത്. അബു ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ബഅഥനി ഫീ തിൽക്കൽ ഹജ്ജ ഫീ മുഅദ്ദിനൈനി യുഅ്ദിനു ബിമിന. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹദീ ഹജ്ജ് ചെയ്ത ആ വേളയിൽ ഹിജ്റ ഒമ്പതിനാണത്, രണ്ടാളുകളെ മിനായിലേക്ക് പറഞ്ഞയച്ചു, ഇങ്ങനെ പ്രഖ്യാപനം നടത്താൻ വേണ്ടിയാണ്. അല്ലാ യഹുജ്ജ ബഅദൽ ആമി മുശ്രിക്, ഈ ഒരു വർഷത്തിന് ശേഷം ഇനി ഷിർക്കിൻ്റെ ഉടമകൾ ഹജ്ജ് ചെയ്യുവാൻ വേണ്ടി മക്കയിലേക്ക് വരാൻ പാടില്ല. വലാ യതൂഫു ബിൽ ബൈത്തി ഉറിയാന, നഗ്നരായി തവാഫ് ചെയ്യുവാനും പാടില്ല എന്നാണ്. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ചെറിയ കുട്ടികളുമായിട്ടാണ് തവാഫ് ചെയ്യുന്നതെങ്കിൽ കുട്ടികൾക്കും എഹ്റാമിൻ്റേതായ വസ്ത്രങ്ങൾ ധരിപ്പിച്ചു കൊണ്ടായിരിക്കണം. പെൺകുട്ടികൾക്ക് പ്രശ്നമില്ല, ആൺകുട്ടികൾക്ക് ആ ഒരു എഹ്റാമിൻ്റെ വസ്ത്രം ധരിപ്പിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ അവരെ ഇഹ്റാമിൽ പ്രവേശിപ്പിക്കേണ്ടത്. പ്രത്യേകിച്ച് വകതിരിവുള്ള കുട്ടികൾക്ക് ആ ഒരു വസ്ത്രം തന്നെ ധരിപ്പിക്കുവാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. യാ ബനി ആദമ ഖുസൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദിൻ എന്ന ആയത്ത് തന്നെയും, അഥവാ ആദമിൻ്റെ മക്കളെ, നിങ്ങൾ നിങ്ങളുടെ അലങ്കാര വസ്ത്രങ്ങൾ സീനത്ത്, അത് നിങ്ങൾ ഓരോ നമസ്കാരവേളയിലും പള്ളികളിലും നിങ്ങൾ സ്വീകരിക്കുക എന്നത് നഗ്നരായി കഅബാലയം തവാഫ് ചെയ്തിരുന്ന ആളുകളെക്കുറിച്ച് ഇറങ്ങിയ ആയത്താണ് എന്നൊക്കെ മുഫസ്സിരീങ്ങൾ പ്രത്യേകമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ തവാഫ് ചെയ്യണം മറ്റോ നിബന്ധനയാണ്. ഒരു തവാഫ് എന്ന് പറഞ്ഞാൽ അത് ഏഴ് ചുറ്റലാണ്. ഇപ്പോൾ ഹജറുൽ അസ്വദിൻ്റെ മൂല, ഈ മൂലയിലെത്തി ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇടത് ഭാഗത്തു കൂടിയാണ് തവാഫ് ചെയ്യേണ്ടത്. ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് സഞ്ചരിക്കേണ്ടത്. അങ്ങനെ ഇവിടം വരെ എത്തിയാൽ ഒരു തവാഫായി. പിന്നീട് ഏഴ് തവാഫ് പൂർത്തിയാകുന്നത് എവിടെ നിന്നാണോ തവാഫ് ആരംഭിച്ചത് അവിടെ എത്തുമ്പോഴാണ്. അതല്ലാതെ ഒരു തവാഫ് എന്ന് പറയുമ്പോൾ കഅബാലയത്തിന് ചുറ്റും ഒരു തവണ ചുറ്റലല്ല, ഏഴ് തവണ ചുറ്റലാണ്. ഒരാൾക്ക് തവാഫിൻ്റെ വേളയിൽ എത്ര തവാഫാണ് ചുറ്റിയത് എന്ന് അറിയാത്ത അവസ്ഥയുണ്ട് എങ്കിൽ നമസ്കാരത്തിൽ എത്ര റക്അത്ത് നമസ്കരിച്ചു എന്ന് അറിയാത്തൊരാൾ ചെയ്യുന്ന പോലെ ബലമുള്ളത് സ്വീകരിക്കുക. നാലാണോ അഞ്ചാണോ ചുറ്റിയത് എങ്കിൽ നാല് ചുറ്റി എന്ന് ഉറപ്പാണല്ലോ, നാല് തവാഫ് ചെയ്തു, ബാക്കിയുള്ള മൂന്ന് കൂടെ പൂർത്തിയാക്കുകയാണ് ചെയ്യേണ്ടത്. തവാഫിന് ഉളു അനിവാര്യമാണ് എന്നുണർത്തി. തവാഫിൻ്റെ വേളയിൽ ഒരാൾക്ക് ഉളു നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഭൂരിപക്ഷ പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടത് അവർ ഉളു കൊടുത്ത് വീണ്ടും തവാഫ് ആദ്യം മുതൽ ആരംഭിക്കണം എന്നാണ്. എന്നാൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ, അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ, ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹിയുടെയൊക്കെ അഭിപ്രായം നമ്മളിവിടെ സൂചിപ്പിച്ചു. അവർക്ക് തവാഫിന് ഉളു ഷർത്തല്ല എന്ന, വാജിബല്ല എന്നൊക്കെ പറഞ്ഞ പിന്നെ അഭിപ്രായങ്ങളാണ് അവർക്കുള്ളത്. അപ്പോൾ നിർബന്ധമാണ്, അനിവാര്യമാണ്, നിബന്ധനയാണ് എന്ന് പറഞ്ഞ ആ അഭിപ്രായപ്രകാരം, ഭൂരിപക്ഷ പണ്ഡിതന്മാരുടെ അഭിപ്രായപ്രകാരം അവർ വീണ്ടും ഉളു എടുത്തു വന്ന് ആദ്യം മുതൽ തവാഫ് ആരംഭിക്കേണ്ടതുണ്ട്. Sheikh Muhammad bin Salih al Uthaymeen റഹ്മഹുല്ല പറഞ്ഞു, ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ തിരക്ക് അതികഠിനമാണ്, മണിക്കൂറുകൾ നീണ്ടു നിൽക്കും, ആളുകൾക്ക് പല രൂപത്തിലുള്ള ഗ്യാസ് ട്രബിൾ പോലുള്ള അസുഖങ്ങളുള്ളവരായിരിക്കും. ആ ഒരു സാഹചര്യത്തിൽ ഒരാൾക്ക് വുളു നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒരു വേളയിൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അഭിപ്രായം അയാൾക്ക് സ്വീകരിക്കുന്നതിന് കുഴപ്പമില്ല എന്നാണ്. ഏതായിരുന്നാലും ശരി, നമ്മൾ പറഞ്ഞത് ഭൂരിപക്ഷ പണ്ഡിതന്മാരുടെയും അഭിപ്രായം വുളു അനിവാര്യമാണ് എന്നാണ്. വുളു നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഏറ്റവും നല്ലത് വുളു എടുത്ത് വന്ന് വീണ്ടും ആദ്യം മുതൽ തവാഫ് ആരംഭിക്കുകയാണ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ തവാഫിൻ്റെ മറ്റൊരു നിബന്ധനയാണ് ഒരു ക്രമപ്രകാരമായിരിക്കണം തവാഫ് ചെയ്യേണ്ടത്. ഇടത് ഭാഗത്തുകൂടെ ഹജറുൽ അസ്വദിൻ്റെ മൂലയും തുടങ്ങി ഇടത് ഭാഗത്തിലൂടെ പോയി റുക്കുൽ യമാനിയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കാതെ പുറത്തുകൂടെ വരണം. അതേപോലെ തന്നെ ആ റുക്കുൽ യമാനി എന്ന് പറഞ്ഞാൽ അരമതിലുള്ള ഭാഗമാണ്. കൈയൊന്നും അതിന്മേൽ വെച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലൂടെ തവാഫ് ചെയ്യുന്ന രൂപത്തിലാകുവാൻ പാടില്ല. മുമ്പ് നമ്മൾ സൂചിപ്പിച്ചതുപോലെ അത് കഅബാലയത്തിൻ്റെ ഉള്ളിലുള്ള ഭാഗമാകുന്നു. അപ്രകാരം തന്നെ തവാഫ് ആരംഭിക്കേണ്ടത് ഹജർ അസ്വദിൻ്റെ മൂലയിലാണ്. ഹജർ പിന്നെ അത് അവസാനിപ്പിക്കേണ്ടതും ഹജർ അസ്വദിൻ്റെ മൂലയിലാണ്. റുക്കുൽ യമാനിയുടെയും ഹജർ അസ്വദിൻ്റെയും ഇടയിൽ റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറത്തി ഹസനതൻ വഖിന അദാബന്നാർ എന്ന് ചൊല്ലൽ സുന്നത്താണ്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, ജീവിതത്തിൽ ഒരു തവണ മാത്രം നിർബന്ധമായി ചെയ്യേണ്ട ഹജ്ജ് ഉംറ കർമ്മങ്ങളിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ കാണാതെ പഠിക്കണം എന്ന് പ്രത്യേകമായി ഇസ്ലാം നിർദ്ദേശിക്കുന്നില്ല. അങ്ങനെ വളരെ കുറഞ്ഞ ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ തവാഫ് ചെയ്യുമ്പോൾ പ്രത്യേക പ്രാർത്ഥനകളില്ല, നിർബന്ധമില്ല. ആകെയുള്ളൊരു പ്രാർത്ഥന റുക്കുൽ യമാനിയുടെയും ഹജർ അസ്വദിൻ്റെയും ഇടയിൽ വെച്ച് റബ്ബന ആത്തിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറത്തി ഹസനത്തും വഖിന അദാബന്നാർ എന്ന പ്രാർത്ഥന മാത്രമാണ് സുന്നത്തുള്ളത്. അതല്ലാത്ത ഏത് പ്രാർത്ഥനയും പ്രാർത്ഥിക്കാൻ ജീവിതത്തിൽ ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ആരാധനയാണ്. കഅബാലയത്തിൻ്റെ അടുക്കൽ വെച്ചാണ്, റബ്ബിനോട് ആത്മാർത്ഥമായി പറയാനുള്ളതാണ്. എന്തെല്ലാം പ്രാർത്ഥിക്കാനുണ്ടോ അതെല്ലാം നമുക്ക് മനസ്സറിഞ്ഞ്, അത് അറബിയിലാകട്ടെ സ്വന്തം ഭാഷയിലാകട്ടെ, നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഖുർആൻ ഓതുക, ദിക്റെടുക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക, ഇങ്ങനെയുള്ള സർവ്വവിധ ആരാധനകളും ആത്മാർത്ഥമായി ചെയ്തുകൊണ്ട് ചൊല്ലിക്കൊണ്ടായിരിക്കണം നമ്മൾ തവാഫ് ചെയ്യേണ്ടത് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.